അയർലാൻഡിൽ വന്നപ്പോഴാണ് ചില കാറുകളിൽ L എന്നും ചില കാറുകളിൽ N എന്നുമുള്ള പ്ലേറ്റുകൾ കാണാനിടയായത്. എന്താണെന്നുള്ളതിനെക്കുറിച്ചിട്ടാണ് പറയുന്നത്. L എന്ന നമ്പർ പ്ലേറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് രണ്ടോ അതിൽ കൂടുതലോ വർഷം എക്സ്പീരിയൻസ് ഉള്ള ഒരു ഡ്രൈവറുടെ കൂടെ മാത്രമേ വണ്ടി ഓടിക്കാൻ സാധിക്കുകയുള്ളൂ. ലൈസൻസ് കിട്ടുന്നത് വരെ ഇദ്ദേഹം അയാളുടെ ഒപ്പമായിരിക്കണം വണ്ടി ഓടിക്കേണ്ടത്. ഇനി ഈ ഡ്രൈവർ ഇല്ലാതെയാണ് ഇദ്ദേഹം വണ്ടി ഓടിക്കുന്നതെങ്കിൽ 2 പോയിന്റും 160 യൂറോയും പെനാൽറ്റിയായി ഇദ്ദേഹം അടയ്ക്കേണ്ടതായിട്ട് വരും. ഇദ്ദേഹത്തിന് മോട്ടോർ വേയിലൂടെ വണ്ടി ഓടിക്കാൻ സാധിക്കുന്നതല്ല ലൈസൻസ് കിട്ടുന്നത് വരെ. ഈ L and N ബോർഡുകൾ നമ്മൾക്ക് സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നും ആമസോൺ പോലുള്ള സൈറ്റുകളിൽ നിന്നും നമ്മൾക്ക് വാങ്ങാവുന്നതാണ്. 15 സെൻറ്റിമീറ്ററിൽ കുറയാത്ത ഹൈറ്റിൽ വെളുത്ത പ്രതലത്തിലുള്ള ചുവന്ന ലെറ്ററുകളാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. ഇനി N plate എന്ന് വെച്ച് കഴിഞ്ഞാൽ നോവിസ് ഡ്രൈവർ അഥവാ നെർവസ് ഡ്രൈവർ, ന്യൂ ഡ്രൈവർ എന്നൊക്കെയാണ്. ഇദ്ദേഹത്തിന് ലൈസൻസ് കിട്ടി 2 വർഷം വരെയാണ് ഈ പ്ലേറ്റ് വെക്കേണ്ടത്. ഇദ്ദേഹത്തിന് മോട്ടോർ വേയിലുള്ള റെസ്ട്രിക്ഷൻസോ ഒന്നും തന്നെ ഉണ്ടാകുന്നതല്ല. ലൈസൻസ് കിട്ടിക്കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് ഒറ്റയ്ക്ക് തന്നെ വണ്ടി ഓടിച്ച് പോകാവുന്നതാണ്. കൂടെ ആളുണ്ടാവണമെന്നുള്ള നിർബന്ധമൊന്നുമില്ല. ആദ്യത്തെ ലൈസൻസ് കിട്ടി 2 വർഷത്തിന് ശേഷം മാത്രമേ പുതിയൊരു കാറ്റഗറിക്ക് ഇദ്ദേഹത്തിന് അപ്ലൈ ചെയ്യാൻ കഴിയൂ. ഇതാണ് നിയമം.